നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലം 2 വർഷമാണ് Gulf രാഷ്ട്രങ്ങൾ സ്തംഭിച്ചത്. തൊഴിൽ ചെയ്യാനാകാതെ പ്രവാസികളും അങ്ങനെ വളരെയേറെ ബുദ്ധിമുട്ടുകയുണ്ടായി. എന്നാൽ പിന്നാലെ നാം കണ്ടത് വച്ചടി വച്ചടിയുള്ള മുന്നേറ്റമാണ്. അതേ, Gulf രാഷ്ട്രങ്ങൾ ഉണർന്നു. UAE ഉൾപ്പെടെയുള്ള Gulf രാഷ്ട്രങ്ങൾ കുതിച്ചു ഉയരുകയാണ് ചെയ്തത്. ഹജ്ജ് തീർത്ഥാടനം ഏറെ ബാധിച്ച Saudi Arabia പിന്നാലെ കുതിച്ചുയരുകയുണ്ടായി. ഇപ്പോഴിതാ Saudi Arabia മറ്റൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിലായി ഹജ്ജിനെത്തിയ തീർത്ഥാടകരിൽ ഇതുവരെ 97,000 പേർക്ക് വിവിധ മെഡിക്കൽ സേവനങ്ങൾ നൽകിയതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. അതായത് മക്ക, അറഫ, മുസ്ദലിഫ, മിന, ജംറാത്ത് എന്നിവിടങ്ങളിലെ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും വഴിയാണ് തീർത്ഥാടകർക്ക് ആരോഗ്യ സേവനങ്ങൾ നൽകിയത്. 10 പേർക്ക് ഓപ്പൺ ഹാർട്ട് സർജറികളും 187 പേർക്ക് കാർഡിയാക് കാത്തറൈസേഷനും ചെയ്തു. 397 തീർത്ഥാടകരെ ഡയാലിസിസിന് വിധേയരാക്കി. 10 പേർക്ക് എൻഡോസ്കോപ്പിയും 267 തീർത്ഥാടകരെ മറ്റ് ശസ്ത്രക്രിയയ്ക്കും വിധേയരാക്കി. 997 പേരെ വിവിധ ചികിത്സയ്ക്കായി ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിനു പുറമെ വെർച്വൽ ആശുപത്രി സേവനം വഴിയും നിരവധി പേർക്ക് ചികിത്സകൾ നൽകി. 9 പേർക്ക് സ്ട്രോക്ക് ഡയഗ്നോസിസ്, ഒരാൾക്ക് റിമോട്ട് ക്രിട്ടിക്കൽ കെയർ, 127 പേർക്ക് റിമോട്ടിക് റേഡിയോളജി തുടങ്ങി സേവനങ്ങളാണ് വെർച്വൽ ആശുപത്രി സേവനം വഴി നൽകിയത്. ഇതിനു പുറമെ 1995 പേർ my health app വഴിയും ചികിത്സ തേടിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജിൽ പുണ്യസ്ഥലങ്ങളിലെ വിവിധ ആശുപത്രികളിൽ കഴിയുന്ന കിടപ്പ് രോഗികളെ സന്ദർശിക്കുകയും ഹജ്ജ് കർമ്മങ്ങൾ തടസ്സങ്ങളില്ലാതെ പൂർത്തിയാക്കാൻ സൗകര്യമൊരുക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. അതേസമയം ഹജ്ജിന്റെ ആദ്യ ദിവസമായ ഇന്നലെ തീർത്ഥാടകർക്കിടയിൽ കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് മക്ക അമീറും സൽമാൻ രാജാവിന്റെ ഉപദേശകനുമായ ഖാലിദ് അൽ ഫൈസൽ രാജകുമാരൻ അറിയിച്ചു. 10 ലക്ഷം തീർത്ഥാടകർ മിനായിൽ താമസിച്ച ഹജ്ജിന്റെ ആദ്യ ദിനത്തിൽ ആർക്കും കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് സന്തോഷകരമാണെന്നും അതിന് ദൈവത്തിന് നന്ദി പറയുന്നതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.